ഇന്ന് നമ്മളെ നമ്മുടെ വീഡിയോയിൽ ഇതുവരെ കാണിക്കാത്ത ഒരു വെറൈറ്റി വാഹനവുമായിട്ടാണ് ഉണ്ടോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അതെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ അറിയുന്നത് ഒരു ടാക്സി പെർമിറ്റിൽ വരുന്ന ഒരു ഇസൂസു ഡി മാക്സ് എന്ന് പറയുന്ന വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് കൊമേഴ്ഷ്യൽ പർപ്പസിന് യൂസ് ചെയ്യാം, ഇനിയിപ്പോ ഒരു പാസഞ്ചർ വെഹിക്കിൾ ആയിട്ടും യൂസ് ചെയ്യാം. അതായത് ഒരു ഫൈവ് സീറ്റർ വാഹനമാണ്, പ്ലസ് ബാക്കിൽ നമുക്കൊരു ഡിക്കി കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം ആയതുകൊണ്ട് തന്നെ നമുക്കൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് ഇപ്പൊ നമുക്ക് കുറെ കുറച്ച് ചക്ക മാങ്ങ തേങ്ങ അങ്ങനത്തെ ഒക്കെ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനത്തെ പർപ്പസിന് യൂസ് ചെയ്യാം, കൊമേഴ്ഷ്യൽ പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി വാഹനമാണ്. ഈ ഒരു വാഹനം എഴുപത്തി നാലായിരം കിലോമീറ്റർ റൺ ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വരുന്ന ഇന്റർകൂളർ വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഈ ഒരു വാഹനം നമുക്ക് ടാക്സി പെർമിറ്റിന് പ്രൈവറ്റിലോട്ട് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഈ ഒരു വാഹനത്തിനില്ല. മാത്രമല്ല ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ അവൈലബിൾ ആണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനേ താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ന്യൂ ഷേപ്പിലെ രണ്ട് ബലീനോ വെഹിക്കിൾസ് ആണ്. ആദ്യം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിൽ വരുന്ന ബലീനോ സീറ്റ എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. എൺപത്തി എട്ടായിരം കിലോമീറ്റർ റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാതെ കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അടുത്തത് വരുന്നത് സെയിം ബലീനോ ആൽഫ എന്ന് പറയുന്ന പേരിലാണ്. ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിൽ വരുന്ന വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത എ ടു സെഡ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമാണ്. ഇപ്പൊ രണ്ട് വാഹനങ്ങൾക്കും നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൺഫേം ആയിട്ട് മൈലേജ് കിട്ടുന്ന ഒരു കിടിലൻ ബ്രെസ, അതും റയർ കളറിൽ വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഡീറ്റെയിൽസ് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വരുന്ന സെഡ് ഡി ഐ പ്ലസ് എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അമ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. വെറും ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വരുന്ന ന്യൂ ഷേപ്പിലെ ഒരു ഗ്ലാൻസ ഓട്ടോമാറ്റിക് വാഹനമാണ് കേട്ടോ തരാൻ പോകുന്നത്. അപ്പൊ ഡീറ്റെയിൽസ് വരുന്നത് എസ് എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത വെറും എഴുപത്തിനാലായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത വാഹനമാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്ന താഴെ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. പെരിന്തൽമണ്ണക്കാർക്കേ പെരിന്തൽമണ്ണ രജിസ്ട്രേഷനിലെ ഈ ഒരു വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിലേ പട്ടിക്കാട് ചുങ്കത്ത് കൂടെ വരണം. കാരണം എന്താ, അങ്ങാടിപ്പുറം മേൽപ്പാലം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതെ, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിൽ വരുന്ന ഒരു ബലീനോ ഡെൽറ്റ വേരിയന്റിൽ വരുന്ന ഒരു കിടിലൻ വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രമാണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ അല്ലാതെ കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന വാഹനമാണ്.
ഒരേ ഒരു പ്രോഡക്റ്റ് വെച്ചിട്ടേ ഇന്ത്യൻ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ബ്രാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെ, അത് നിസാനാണ്. അതെ, നിസാന്റെ തുറുപ്പ് ചീട്ടായ ഒരു കിടിലൻ നിസാൻ മാഗ്നൈറ്റ് വെഹിക്കിളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിൽ വരുന്ന വെറും ഇരുപതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത എക്സ് വി എന്ന് പറയുന്ന പേരിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. ടൊയോട്ട എന്ന ബ്രാൻഡ് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ടൊയോട്ട ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു മോഡലാണ് ടൊയോട്ട എത്തിയോസ് ലിവ എന്ന് പറയുന്ന വാഹനം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു കിടിലൻ എത്തിയോസ് ലിവ പെട്രോൾ വാഹനമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ വരുന്ന ജി എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത വെറും നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. ഏതൊരു കുടുംബനാഥനും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് സ്വിഫ്റ്റ് ഡിസയർ എന്ന് പറയുന്നത്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു വാഹനം അത്യാവശ്യം നല്ല രീതിയിലുള്ള യാത്രാ കംഫർട്ടും മാത്രമല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ബൂട്ട് സ്പേസും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനമാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വരുന്ന Swift Dzire petrol V X I വേരിയന്റിൽ വരുന്ന ഒരു വാഹനമാണ്. വെറും എഴുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. ഇന്ന് നമ്മൾ മാർക്കറ്റിൽ ഒരുപോലെ ഡിമാൻഡില്ല രണ്ട് വാഹനങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്ന് എത്തിയോസ് ലിവ ഡീസൽ വാഹനം, ഡുവൽ ടോൺ കളറിൽ വരുന്ന ലോ കിലോമീറ്റർ റൺ ചെയ്ത ഒരു ക്വാളിറ്റി വാഹനമാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന വി ഡി എന്ന് പറയുന്ന പേരിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. കറന്റ് സിംഗിൾ ഓണർഷിപ്പിലാണ്, വെറും നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് ന്യൂ ഷേപ്പിലുള്ള ഒരു ബലീനോ ഡെൽറ്റ പെട്രോൾ വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിൽ വരുന്ന ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാതെ കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. വെറും മുപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഏഴ് ലക്ഷത്തി പതിനായിരം രൂപ മാത്രമാണ്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങൾക്കും നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ഈ രണ്ട് വാഹനങ്ങളിൽ ഏതെങ്കിലും ഒന്നെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ.